ആ അതെ.
മാറ്റി നിർത്താം. പാണക്കാട് കുടുംബത്തിന് ആദരം എന്ന രീതിയിൽ നടത്തിയൊരു പരിപാടിയിൽ കുഞ്ഞാലിക്കുട്ടി പാണക്കാട് കുടുംബത്തെ പിന്തുണച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ അതിനെതിരെ താങ്കളൊരു പരാമർശം നടത്തേണ്ട കാര്യമുണ്ടായിരുന്നു ശരിക്കും?
ആ ആ <laughs> അത് ആക്ച്വലി എന്ന് വെച്ചാൽ ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സമസ്ത ലീഗ് എന്നൊരു കാരണം ഇതുവരെ ഒരൊറ്റ ഇതായിട്ട് പോകുന്നതാണ്.
അതെ,
അപ്പോൾ ഇത് രണ്ടാവാനുള്ളൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കാതിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ചും ഒരു രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ ഒരു പക്വതയുള്ള രാഷ്ട്രീയക്കാർ ഒരിക്കലും അത് പുറത്ത് സംസാരിക്കില്ല. പുറത്ത് ഇതുപോലെയുള്ള ചെറിയ ചെറിയ നേതാക്കന്മാർ പറയുന്ന അതൊക്കെ, പക്ഷേ ഒരു വളരെ ഒരു ഇരുത്തം വന്ന നേതാക്കന്മാർ അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പം, കാരണം ഈ കാലത്ത് സോഷ്യൽ മീഡിയയിൽ എല്ലാതും കട്ട് ചെയ്തിട്ട് അത് പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
അതെ.
അപ്പോൾ ഇതൊക്കെ എലക്ഷനെ നന്നായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്.
MSFന്റെ ആ ചടങ്ങിൽ വെച്ച് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് താങ്കൾ എന്തുകൊണ്ട് പ്രകോപിപ്പിച്ചു എന്നുള്ള ചോദ്യത്തിന് എനിക്ക് വ്യക്തമായൊരു മറുപടി കിട്ടിയിട്ടില്ല.
ആ അതിൽ പ്രകോപനമല്ല, അതിലെന്ന് വെച്ചാൽ അവർക്ക് അങ്ങനെ ഒരു സംസാരം വന്നത് അത് തിരുത്തേണ്ടത് ഉണ്ട് എന്ന്, അതൊരു ഉത്തരവാദിത്തം എനിക്കുണ്ടെന്ന് തോന്നിയിട്ടാണ് അത് ക്ലിയർ ചെയ്തത്. കാരണം അങ്ങനെയുള്ള വിഷയങ്ങൾ സത്യത്തിൽ സമൂഹത്തിലില്ല, സമുദായത്തിൽ ഒരിക്കലും ഇല്ല. അപ്പോൾ സത്താർ പന്തല്ലൂർ ഒരു ആലങ്കാരികമായിട്ട് പറഞ്ഞൊരു വേർഡാണത്. അല്ല, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരിക്കലും ചിന്തിക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല അത്.
സത്താർ പന്തലൂർ പറഞ്ഞ ഒരു കൈവിട്ട് പരാമർശത്തെ ഏറ്റെടുത്ത് അതേ വാക്കുകൾ കൊണ്ട് കുഞ്ഞാലിക്കുട്ടി പറയേണ്ടതില്ലായിരുന്നു എന്നാണ് താങ്കൾ പറയുന്നത്.
ആ ആ ആ അതെ, ഞാൻ പറയുന്നത് വെച്ചാൽ അതൊക്കെ ചെറിയ ചെറിയ നേതാക്കന്മാർ പറയുന്ന വിഷയമാണ്. കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ സംബന്ധിച്ചിടത്തോളം മൂപ്പരിപ്പോൾ പ്രതിപക്ഷത്ത് നിൽക്കുകയാണെങ്കിലും സർക്കാരിനെതിരെ പോലും അങ്ങനെ സംസാരിക്കല്ലേ മൂപ്പര്. അപ്പോൾ മൂപ്പര് വളരെ ചിന്തിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു റെക്കോർഡ് എടുത്താൽ തന്നെ അദ്ദേഹം ആരോടും അങ്ങനെ സംസാരിക്കില്ല, പ്രത്യേകിച്ച് വേദിയിലൊന്നും. പിന്നെ പാർട്ടികൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നല്ലാതെ ഈ സമസ്തൻ്റെ ചെറിയ വിഷയത്തിനൊക്കെ അവർ സംസാരിച്ച് കഴിഞ്ഞാൽ, കാരണം ഇത് കഴിഞ്ഞ് പിറ്റേന്ന് നേരെ ദാറുൽ ഹുദയിലാണ് പരിപാടി ഉള്ളത്, സമസ്തൻ്റെ സ്ഥാപനമാണ്. അവിടെ പോയിട്ട് അവിടെ അവരൊക്കെ ഫേസ് ചെയ്യണ്ടേ.
അതെ. പക്ഷെ ആ കുഞ്ഞാലിക്കുട്ടിയുടെ പരാമർശത്തോട് താങ്കൾ പ്രതികരിച്ച രീതി ഇതൊക്കെ പ്രായമാകുമ്പോൾ തോന്നുന്ന ചില കാര്യങ്ങളാണ് എന്നാണ്, കാഴ്ച മങ്ങും, അതിനൊക്കെ ട്രീറ്റ്മെൻറ്റാണ് പരിഹാരം എന്നാണ് പറഞ്ഞത്.
ആ ആ അതെ,
അങ്ങനെ ഒരു പരാമർശത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു ശരിക്കും?
അത് പറയുമ്പോൾ നമ്മളത് ആ ഒരു രീതിയിൽ പറയണമല്ലോ.